അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസി, എടാ ഫൈസി, നീ എന്താ ഇങ്ങനെ? എന്താ രാവിലെ മുതൽ നിന്നെ ഞാൻ നോക്കുന്നത്? നീ എന്താ ഇങ്ങനെ ആലോചിച്ച് കൂട്ടണേ? നിനക്കെന്താ ആകെ ഒരു ബേജാറ് പോലെ? എന്താ നീ ഇങ്ങനെ ആലോചിച്ച് കൂട്ടണ മോനെ? നാളെ കഴിഞ്ഞ നിന്റെ നിക്കാഹല്ലേ? ആളുകളൊക്കെ എത്തിത്തുടങ്ങി. നീ എന്താ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോനെ. നിനക്കെന്താ നിനക്ക് പ്രശ്നം? നിന്റെ ഈ ഇരിപ്പ് കാണുമ്പോൾ ഉമ്മാക്ക് ബേജാറാവണ്. മോൻ വേഗം എഴുന്നേക്ക് പോ. മോൻ വേഗം പോയി ഒന്ന് കുളിച്ചിട്ടൊക്കെ വാ. ഞാനേ കുൽസുത്താനോട് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരാൻ പറയാം. അതും പറഞ്ഞുകൊണ്ട് ആമിനുമ്മ അവിടെ നിന്നും ഇറങ്ങി. അവർ അടുക്കളയിലേക്ക് നടന്നു. കുൽസു, എടി, നീ വേഗം കുറച്ച് ചൂടുവെള്ളം വെച്ചേ. പൈസക്ക് കുളിക്കാൻ ചൂടുവെള്ളം തന്നെ വേണം കേട്ടോ. വേഗം റെഡിയാക്കിയിട്ട് പറ. അതും പറഞ്ഞ് ആമിനുമ്മ അപ്പുറത്തേക്ക് നടന്നു. ഈ കറിയൊന്ന് ആദ്യം ഒന്ന് ഇറക്കി വെക്കട്ടെ, എന്നിട്ടാവാൻ ചൂടുവെള്ളം വെക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഗ്യാസ് ഇല്ലാത്ത വീട് ആണെങ്കിൽ ഇത് മാത്രമേ ഉണ്ടാവൂ. കുൽസു പതുക്കെ പറഞ്ഞു. സുലൈഖ പോയതിൽ പിന്നെ എല്ലാ ജോലികളും കുൽസുവാ ചെയ്യാറ്. ഹീറ്റർ എന്നോ കേടുവന്നതാ, അത് ഇതുവരെ നന്നാക്കിയിട്ടില്ല. നന്നാക്കണ്ടെന്ന് ആമിനുമ്മ പറഞ്ഞു. എന്താണെന്നറിയോ, സുലൈഖ ഉണ്ടല്ലോ വെള്ളം ചൂടാക്കാൻ. വെറുതെ എന്തിനാ കറണ്ട് ബില്ല് കൂട്ടാ കൂട്ടുന്നത്? ഫൈസിക്ക് കുളിക്കാൻ എന്നും ചൂടുവെള്ളം വേണം. ഒരു പ്രാവശ്യം മാത്രമേ ആമിനുമ്മ അത് പറഞ്ഞുള്ളൂ. അതുപോലെ തന്നെ എല്ലാ ദിവസവും പാവം സുലൈഖ എഴുന്നേറ്റ് ചൂടുവെള്ളം ചൂടാക്കി മുകളിലെ റൂമിൽ കൊണ്ടുപോയിട്ട് വെക്കും. ഇതുവരെ അവൾ അതിനൊരു മുടക്കം വരുത്തിയില്ല. ഫൈസി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കട്ടിൽ കിടന്നു. എന്നാലും എവിടേക്കായിരിക്കും സുലൈഖ പോയിട്ടുണ്ടാവുക? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. അവനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പിറ്റേന്ന് രാവിലെ സുബഹ് ബാങ്കിൻ്റെ ഈണം പള്ളിമിനാരങ്ങളിൽ നിന്നും ഒഴുകിയെത്തി. പെട്ടെന്ന് തന്നെ സുലൈഖ ചാടി എഴുന്നേറ്റു. റബ്ബേ, ഇന്നും വൈകിയോ? പക്ഷെ ഇന്ന് ഉമ്മാൻ്റെ ഇതൊന്നും കേട്ടില്ലല്ലോ, സൗണ്ടൊന്നും, വാതിലിൽ മുട്ടലൊന്നും കേട്ടില്ലല്ലോ, എന്ത് പറ്റി? അവൾ ചുറ്റുമൊന്ന് നോക്കി. പെട്ടെന്നാണ് അവൾക്ക് ബോധം വന്നത്. ഓ, അതിന് ഞാനിന്ന് അവിടെ അല്ലല്ലോ അല്ലേ? ഇന്നലെ ഇവിടേക്ക് വന്നതും ഇവർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതൊക്കെ അവളുടെ ഓർമ്മകളിൽ വന്നു. ഇന്നലെയാണ് ഞാനൊന്ന് സമാധാനമായി ഉറങ്ങിയത്. അവൾ ഒന്ന് വിശ്വസിച്ചു. ഇനി ഇനി എനിക്ക് ജീവിക്കണം. എല്ലാവരുടെയും മുന്നിൽ, എന്നെ തളർത്തിയവരുടെയും എന്നെ വേണ്ട എന്ന് പറയുന്നവരുടെയും മുന്നിൽ എനിക്ക് ജീവിച്ച് കാണിക്കണം. അതിന് സുഹറത്തയുടെ ഭർത്താവ് ഒക്കെ പറഞ്ഞതുപോലെ ഒരു ജോലി വേണം എനിക്ക്.
പുറത്ത് ലൈറ്റൊക്കെ കാണുന്നുണ്ടല്ലോ. നിസ്കാരം കഴിഞ്ഞൊന്ന് പോയി നോക്കാം. അവൾ മെല്ലെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞു നേരെ അടുക്കളയിലേക്ക് നടന്നു. അവിടെ തട്ടുമുട്ടലൊക്കെ കേൾക്കുന്നുണ്ട്. അവർ എഴുന്നേറ്റോ? അവൾ വേഗം അടുക്കളയിലേക്ക് നടന്നു. അവിടുത്തെ കാഴ്ച കണ്ട് സുലൈഖയ്ക്ക് സന്തോഷം തോന്നി. അടുപ്പിൽ നിന്നും ചായ വാങ്ങി വെച്ച് അതൊരു ചായക്കടക്കാരൻ്റെ ശൈലിയിൽ അടിച്ചെടുക്കുകയാണ് അഹമ്മദ്ക്ക. ഇതൊക്കെ നോക്കി അവിടെ കൈയും കൊടുത്തിരിക്കുന്നു നമ്മുടെ നബീസുമ്മ. ആ മോളെ എഴുന്നേറ്റോ? എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? ഇങ്ങ് വാ. ഇവിടുത്തെ ഇന്നത്തെ നിന്റെ ദിവസം തുടങ്ങുന്നത് എൻ്റെ കൈ കൊണ്ടൊരു ചായ കൊണ്ടായിരിക്കട്ടെ. ഇങ്ങ് വാ, അഹമ്മദ് ഖാ ചിരിയോടെ പറഞ്ഞു. ഇങ്ങ് വാ മോളെ, ഇവിടെ ഇരിക്കുക, എൻ്റെ അടുത്തിരിക്കുക. നബീസുമ്മ ഒരു കസേര വലിച്ചിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. സന്തോഷം കൊണ്ട് രണ്ട് കണ്ണും നിറഞ്ഞു പോയി. എനിക്കിത് ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടാ. അതുകൊണ്ട് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയതാ. അയ്യേ, എന്താ ഇത്? എൻ്റെ കുട്ടി കരയാ. ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. ആ കണ്ണൊക്കെ ഒന്ന് തുടക്ക്. എൻ്റെ മോളെ ഇങ്ങനെ കരയല്ലേ, വാ. ഉമ്മൻ്റെ കുട്ടി ഒന്ന് ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചായ കുടിക്കാലോ, വാ. ഇത് കേട്ട് സുലൈഖ കരഞ്ഞുപോയി. ഉമ്മ, ഉമ്മ ഒന്നുകൂടി അങ്ങനെ വിളിക്കോ ഉമ്മാൻ്റെ കുട്ടിയെന്ന്? എന്നെ ഇതുവരെ അങ്ങനെ ആരും വിളിച്ചിട്ടില്ല ഉമ്മ. എൻ്റെ സ്വന്തം ഉമ്മാനെ കണ്ട ഓർമ്മ എനിക്കില്ല. രണ്ടാനുമ്മയാണെങ്കിലോ എന്നെ ഇതുവരെ സ്നേഹിച്ചിട്ടില്ല. എന്നെ കാണുന്നതേ ദേഷ്യമായിരുന്നു. അതുപോലെ എൻ്റെ അനിയത്തിമാരെയും ഒക്കെ അണിയിച്ചൊരുക്കുമ്പോൾ എനിക്കൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, എൻ്റെ സ്വന്തം ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെയും അങ്ങനെയൊക്കെ ചെയ്യാൻ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ബാപ്പാക്ക് പിന്നെ ഒന്നിനും ഒന്നും ചെയ്യാനാവുമായിരുന്നില്ല. ഭക്ഷണത്തിന് പോലും വെച്ചിട്ടുണ്ട്, ഉമ്മക്കറിയോ? അന്നൊക്കെ രണ്ടാനുമ്മ കാണാതെ ഞാൻ ഭക്ഷണം എടുത്ത് കഴിച്ചിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ നിന്നാണെങ്കിലും മോഷ്ടിക്കുന്നത് കുറ്റം തന്നെയെന്നറിയാം. പക്ഷേ അതൊക്കെ അന്നത്തെ ഒരു കാലം. ഞാൻ നിൽക്കുമ്പോൾ അനിയത്തിമാരുടെ വിവാഹമൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെ തന്നെ മുൻകൈ എടുത്ത് നടത്താൻ ഉദ്ദേശിച്ചതാണ് എൻ്റെ വിവാഹം. പക്ഷേ സ്ത്രീധനം കാരണം അതും മുടങ്ങിപ്പോയി.
പക്ഷേ പരീക്ഷണം അവിടെയും തീർന്നിട്ടില്ലായിരുന്നു. ഫൈസിക്കയുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠിപ്പും വിവരവും ഒന്നും ഇല്ലാത്തവളെ അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെച്ചു. പക്ഷേ എനിക്കവിടെ നല്ല സുഖമായിരുന്നു. നല്ല വസ്ത്രം, അതുപോലെ നല്ല ഭക്ഷണം കിട്ടി, നല്ല കിടക്കാൻ നല്ല റൂം, അതുപോലെ സ്നേഹമുള്ളൊരു ഉപ്പാനെയും കിട്ടി. രണ്ടാനുമ്മയുടെ വഴക്ക് കേട്ട് മടുത്ത എനിക്ക് ആമിനമ്മയുടെ ആട്ടും തുപ്പൊക്കെ ഒന്നും ഏൽക്കില്ലായിരുന്നു. sulaika, അവൾ കരച്ചിലിനിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഇക്കാന്റെ രണ്ടാം കെട്ട് അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല ഉമ്മ. മഹർ ചാർത്തിയ അന്നു മുതൽ ഞാനവരെ ജീവന് തുല്യം സ്നേഹിച്ചു. പക്ഷേ വേറൊരു പെണ്ണിന്റെ കഴുത്തിൽ മഹർ ചാർത്തുന്നത് കണ്ടു നിൽക്കാനുള്ള ശക്തി എനിക്കില്ല. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നബീസുമ്മയെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ ബാക്കി അടുത്ത ഭാഗവുമായി നമുക്ക് പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.